ബ്രെഡ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് സിമ്പിളായിട്ടൊരു പുഡിംഗ് ഉണ്ടാക്കാം. ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു പുഡിംഗാണിത്. നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മൂന്ന് ടീസ്പൂൺ വെള്ളവും ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മെൽറ്റ് ആവണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കാരമലായി കിട്ടും. ഈ ഒരു പാകത്തിൽ എടുത്താൽ മതി. ഇനി നമുക്കിത് പുഡിങ് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കാരമൽ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം മൊത്തത്തിലൊന്ന് സ്പ്രെഡാക്കി എടുക്കണം. നിങ്ങൾ പുഡിങ് സെറ്റ് ചെയ്യാൻ എടുക്കുന്ന പാത്രം വലുതാണെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടിയെടുക്കേണ്ടതാണ്. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ബാറ്റർ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ മൂന്ന് വലിയ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. വാനില എസൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡൊക്കെ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. നിങ്ങളെടുക്കുന്ന ബ്രെഡിൻ്റെ സൈസ് ചെറുതാണെങ്കിൽ നാലെണ്ണം വരെ എടുക്കാം കേട്ടോ. അതിന് ഞാനിപ്പോൾ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബ്രെഡ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു എഗ്ഗാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടുതൽ എഗ്ഗ് എടുത്തു കഴിഞ്ഞാൽ മുട്ടയുടെ സ്മെല്ല് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു എഗ്ഗാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് ഇല്ലെങ്കിൽ അതിന് പകരം ഏലക്കായ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായ ഷുഗർ നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ബാറ്റർ നന്നായി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഈ ബാറ്ററിന് അത്ര അധികം തിക്കായിട്ടൊന്നും ഇരിക്കണ്ട കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടിയാൽ മതി. പുഡിങ് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. നമ്മളിത് പുഡിങ് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് ആവിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് തിരിച്ചെടുക്കുന്ന സമയത്ത് കുക്കായിട്ടുണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. നമ്മുടെ ബ്രെഡ് വെച്ചിട്ടുള്ള പുഡിങ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയ ശേഷം കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുത്താൽ മതി. സംഭവം ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഈ പുഡിങ് അങ്ങനെ പൊട്ടി പോകുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. വളരെ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പുഡിങ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എല്ലാവർക്കും ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. അപ്പോൾ എന്തായാലും നമ്മളിത് ഉണ്ടാക്കിയ ശേഷം ഒന്ന് കഴിച്ച് നോക്കണമല്ലോ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാണ് കേട്ടോ. കഴിച്ച് നോക്കി സംഭവം നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക. നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.